കായികമായിട്ട് പുരുഷന്മാരാണ് ശക്തരായിട്ടുള്ളത്. അതേസമയം മാനസികമായിട്ട് സ്ത്രീക്കാണ് ശക്തി കൂടുതൽ. എന്തിനേയും സഹിക്കുവാനുള്ള ശേഷി, എന്തിനേയും ഇപ്പോൾ നമ്മൾ പറയും, എല്ലാവരും പറയും പെട്ടെന്ന് അയ്യോ പെട്ടെന്ന് കരയും. ശരിയാണ്, നമ്മൾ പെട്ടെന്ന് കരയും. ആ കരഞ്ഞതോടുകൂടി തീർന്നിട്ട് അടുത്ത പടി എന്തെന്ന് ആദ്യം ആലോചിക്കുന്നത് സ്ത്രീകളായിരിക്കും.
നവരാത്രി ദിവസങ്ങളിൽ ഈ 9 ദിവസങ്ങളിലും 9 തരത്തിലുള്ള ആരാധനയാണ്, 9 തരത്തിലുള്ള ഭാവത്തിലുള്ള ദേവിയെ ആരാധിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് ഏതൊക്കെ ഭാവങ്ങളാണെന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ.
അതെ, അത് രണ്ട് സമ്പ്രദായത്തിലും ചെയ്യാറുണ്ട്. ഈ നവരാത്രിയുടെ 9 ദിവസങ്ങളിലും ഇപ്പം കേട്ടിട്ടുണ്ടാകും ചിലപ്പോൾ, പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കുഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം കാളരാത്രീതി, ഇങ്ങനെ ഓരോ ദിവസവും ദേവിയുടെ വിവിധ ഭാവങ്ങൾ വെച്ച് ആരാധിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആത്മീയമായിട്ട് ഒരു പടി കൂടി ഉയർന്ന ആളുകൾക്കാണ് അത്രയും ഭാവത്തിൻ്റെ പ്രത്യേകതകളോടുകൂടി ആരാധിക്കാൻ സാധിക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ ആ വിവിധ ഭാവങ്ങളിലുള്ള പൂജകൾ നടത്താറുമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ വീടുകളിൽ ഒക്കെ ഉപാസിക്കുമ്പോൾ അല്ലെങ്കിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദുർഗ, ലക്ഷ്മി, സരസ്വതി ഈ 3 ഭാവത്തിലാണ് ആരാധന. ആദ്യത്തെ ദിവസങ്ങളിൽ ദുർഗയെയും, ആദ്യത്തെ 3 ദിവസം ദുർഗ, അത് കഴിഞ്ഞ് 3 ദിവസം ലക്ഷ്മി, അവസാനത്തെ 3 ദിവസം സരസ്വതി. ഈ ദുർഗയായാലും ലക്ഷ്മി ആയാലും സരസ്വതി ആയാലും സ്ത്രീയുടെ വളരെ ബേസിക്കായിട്ടുള്ള ഭാവങ്ങളാണ്. ആദ്യം പറഞ്ഞ 9 ഭാവങ്ങളും അങ്ങനെ തന്നെയാണ്. എങ്കിലും കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമുള്ള ഭാവങ്ങളാണ് ഈ പറഞ്ഞ ദുർഗയും ലക്ഷ്മിയും സരസ്വതിയും എന്നുള്ളത്.
സരസ്വതി,
ദുർഗ ആവുമ്പോഴേക്കും നമ്മൾ സ്ത്രീയുടെ ഉള്ളിലുള്ള ശക്തിയെയൊക്കെ ഒന്ന് ഉണർത്തിയെടുക്കുന്നതാണ്. ശക്തി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു അക്രമ സ്വഭാവം എന്നുള്ള രീതിയിലേക്കൊന്നും പോകരുത്. പ്രകൃത്യ സ്ത്രീ അല്ലെങ്കിൽ ശക്തി സ്വരൂപിണി എന്ന് തന്നെയാണ് പറയുക. സത്യത്തിൽ ആധുനിക സയൻസ് ആയാലും നമ്മൾ ജീവിതാനുഭവം കൊണ്ടും നമ്മൾ ശക്തർ തന്നെയാണ്, അല്ലേ? നമ്മൾ രണ്ട് സ്ത്രീകളാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്കൊന്നും കൂടി അതിനെ പറയാൻ സാധിക്കും. കാരണം സ്ത്രീയുടെ അത്രയും ശാരീരികമായിട്ടാണ് പുരുഷന് ശക്തി ഉള്ളത്, കായിക ബലം.
കായിക ബലം.
ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് കിണറ്റിൽ നിന്ന് നമ്മൾ വെള്ളം, ഇപ്പോൾ വെള്ളം കോരലൊന്നുമില്ല, എന്നാലും പറയാണ് കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ, ഒരു ബക്കറ്റ് വെള്ളം കോരാൻ പുരുഷൻ ഒറ്റ വലിക്ക് ഇങ്ങോട്ട് ഇങ്ങനെ വലിച്ച് 2 വലി കൊണ്ട് അത് മുകളിലെത്തും. സ്ത്രീയെ സംബന്ധിച്ച് അവിടെ അത് കമഴ്ന്ന് കിടന്ന് നമ്മളുടെ ശക്തി മുഴുവൻ അല്ലേ വലിച്ചെടുക്കണം. അപ്പോൾ കായികമായിട്ട് പുരുഷന്മാരാണ് ശക്തരായിട്ടുള്ളവർ. അതേസമയം മാനസികമായിട്ട് സ്ത്രീക്കാണ് ശക്തി കൂടുതൽ. എന്തിനേയും സഹിക്കുവാനുള്ള ശേഷി, എന്തിനേയും ഇപ്പോൾ നമ്മൾ പറയും, എല്ലാവരും പറയും പെട്ടെന്ന് അയ്യോ പെട്ടെന്ന് കരയും. ശരിയാണ്, നമ്മൾ പെട്ടെന്ന് കരയും. ആ കരഞ്ഞതോടുകൂടി തീർന്നിട്ട് അടുത്ത പടി എന്തെന്ന് ആദ്യം ആലോചിക്കുന്നത് സ്ത്രീകളായിരിക്കും അല്ലേ? എത്ര വലിയ ദുരനുഭവങ്ങൾ വന്നു കഴിഞ്ഞാലും, എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും അതിൽ നിന്നെല്ലാം ഉണർന്ന് എണീറ്റ് പ്രവർത്തിച്ച് മുന്നോട്ട് തന്നെയാണ് സ്ത്രീകൾ പോവുക. പുരുഷന്മാർ ഇല്ലാത്ത ഒരു വീടിന് കാര്യമായിട്ടുള്ള തകരാറൊന്നുമില്ലാതെ, കാര്യമായിട്ടുള്ള കുറവുകളൊന്നും അവിടെ വരുത്താതെ, അത് എങ്ങനെയാണോ പുരുഷനുള്ളപ്പോൾ ചെയ്തിരുന്നത്, അത് അച്ഛനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മകനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, എങ്ങനെയാണോ ആ കുടുംബം പോയിരുന്നത് അതേപോലെ തന്നെ ഒരു കുറവുമില്ലാതെ കൊണ്ടുപോകാൻ അവിടെയുള്ള ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കും അല്ലേ? ഒരു പക്ഷേ കുറച്ചുകൂടി അവൾ ധൈര്യം ഒക്കെ തൻ്റെ ഇടവും ഒക്കെ ഉള്ള ആളായിട്ട് മാറുന്നുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ച് അത്രയും സാധിക്കില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊരു പൂർണ്ണാർത്ഥത്തിലല്ല നമ്മൾ പറയുന്നത്, ഒരു ഭൂരിപക്ഷത്തെ വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെയല്ലാത്തതുമുണ്ട്. ഒരു പുരുഷൻ അമ്മയുടെയും അച്ഛൻ്റെയും റോള് ചെയ്യുന്നവർ ധാരാളം ഉണ്ട്. എങ്കിലും ഒരു ഒരു പൂർണ്ണ ഏകദേശം അങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മളങ്ങനെയല്ലേ പറയാറ് അല്ലേ? ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം വെച്ചിട്ടല്ലേ നമ്മളൊരു സംഗതിയെ കണക്കാക്കുക. അതേപോലെ അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ആത്മീയമായിട്ടാണെങ്കിലും വളരെ ശക്തയാണ്. അപ്പോൾ ഈ ശക്തിയെ ഒന്ന് ഉണർത്തിയെടുക്കാൻ, ആ സ്ത്രീത്വത്തെ ഒന്ന് ഉണർത്തിയെടുക്കാനായിട്ട് ആദ്യത്തെ 3 ദിവസം ദുർഗാരാധന എന്നുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 3 ദിവസം ലക്ഷ്മിയാണ്. നമുക്ക് ശക്തി ഉണ്ടായാൽ മാത്രം പോരാ, നമുക്ക് ലക്ഷ്മി കടാക്ഷം നല്ലപോലെ വേണം ഇല്ലേ ജീവിക്കണമെങ്കിൽ. അപ്പോൾ ലക്ഷ്മി ആരാധനയുടെ ഗുണം, അത് ദുർഗാരാധനയുടെ ഗുണവുമുണ്ട്. അതേപോലെ ലക്ഷ്മിയുടെ പറയുമ്പോൾ പ്രത്യേകിച്ചും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മി ഉള്ളിടത്ത് മറ്റ് പലതും വന്നു ചേരും എന്നുള്ളതാണ്. മറ്റ് പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ലക്ഷ്മി ഉള്ളിടത്ത് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മി ആരാധന, ആദ്യം ശക്തിയെ ആരാധിച്ചു, അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയെ ആരാധിച്ചു. ഇനിയാണ് മർമ്മപ്രധാനമായിട്ടുള്ള സംഗതി വരുന്നത്. അവസാനത്തെ 3 ദിവസം, നവരാത്രിയുടെ അവസാനത്തെ 3 ദിവസത്തിൽ സരസ്വതിയുടെ ആരാധനയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ അവസാനത്തെ 3 ദിവസം നമ്മൾ പുസ്തകം പൂജയ്ക്ക് വെക്കുന്നതുമൊക്കെ. കുട്ടികളൊക്കെ പുസ്തകം പൂജയ്ക്ക് വെക്കുന്നില്ലേ, അത് ഈ സരസ്വതിയുടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സരസ്വതി പ്രസാദിച്ച് കഴിഞ്ഞാൽ സരസ്വതി ഉള്ളിടത്ത്, സരസ്വതി വസിക്കുന്നിടത്ത് ലക്ഷ്മിയും വസിക്കും, ദുർഗയും വസിക്കും. അതാണ്. അതുകൊണ്ടാണ് ഈ അവസാനത്തെ പിന്നെ അഷ്ടമി, നവമി, ദശമി എന്ന് പറയുക, അല്ലെങ്കിൽ സപ്തമി, അഷ്ടമി, നവമി ദിവസങ്ങളിൽ വിശേഷപ്പെട്ട ആരാധന നടത്തുന്നത് നമ്മൾ അതുകൊണ്ടാണ്. സരസ്വതി അവിടെ പ്രസാദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ അറിവ് നന്നായിട്ട് നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അറിവ് എന്ന് പറയുമ്പോഴേ അതിൻ്റെ എല്ലാ തലങ്ങളും വേണമെന്നുള്ളതാണ്. പുസ്തകം പഠിച്ച് ഒരു മൂലയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അറിവ് നേടിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്താണോ പഠിച്ചത് അതിനെ പ്രയോഗിച്ച് മനസ്സിലാക്കണം, അതിനെ അത് വേണ്ടുന്ന ഇടത്തേക്ക് കൊടുക്കുവാനും സാധിക്കണം. വേണ്ടാത്ത ഇടത്ത് കൊണ്ടുപോയി കൊടുക്കരുത്. അതെവിടെയാണോ ആവശ്യം അവിടേക്ക് തന്നെ കൊടുക്കുവാനും സാധിക്കണം നമുക്ക്. അപ്പോഴാണ് ഈ സരസ്വതി കടാക്ഷം നമ്മളിലേക്ക് ഉണ്ടാകുന്നത്. അല്ലാതെ ഞാൻ സംഭരിച്ചു, ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രം പ്രയോഗിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സരസ്വതി ഉണ്ടാകും, സരസ്വതി കടാക്ഷമൊന്നും ഉണ്ടാവില്ല. അയാളുടെ ഉള്ളിൽ മാത്രം ആ സരസ്വതി ഒതുങ്ങി നിൽക്കുക ചെയ്യുക. അതുപോരാ, അത് പ്രസരിക്കണം, പുറത്തേക്ക് പ്രസരിക്കണം. അങ്ങനെയുള്ളിടത്തേക്ക് മഹാലക്ഷ്മി വരും, താമസിക്കാൻ വരും. മഹാലക്ഷ്മി വരുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല വരുന്നത്, കൂടെ അദ്ദേഹം ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മി അവിടെ വസിക്കുകയുള്ളൂ. ആ പൂർണ്ണത്രയീശൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണഭാവമാണത്. അപ്പോൾ ലക്ഷ്മി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹവുമുണ്ട് എന്നുള്ളതാണ്. എല്ലാത്തിൻ്റെയും സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം അവിടെ അടങ്ങിയിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനെ മഹാലക്ഷ്മി ഉള്ളിടത്തേക്ക് ഉറപ്പായിട്ടും ദുർഗയും പ്രവേശിക്കും, ശൈവമായിട്ടുള്ളത്. അപ്പോൾ ഈ നവരാത്രി ആഘോഷം അല്ലെങ്കിൽ നവരാത്രിയുടെ അനുഷ്ഠാനങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കുമ്പോഴേക്കും ഒരു വീട് മുഴുവനായിട്ടും ഉണരുകയും മുഴുവനായിട്ടും ഉയർച്ചയിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. നമ്മൾ ജീവിക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. എപ്പോഴും കുറച്ചും കൂടി കുറച്ചും കൂടി നന്നായി വരണം എന്നുള്ള ആഗ്രഹത്തിലല്ലേ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കുടുംബ വ്യവസ്ഥയിലൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ആത്മീയമായും നമ്മൾ കുറേയും കൂടി ഉയരുകയും ബാഹ്യമായും ബൗദ്ധികപരമായും ബുദ്ധിപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നമ്മൾ ഒരു പടി കൂടി മുകളിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള. എന്നാൽ ഇതിനെ വളരെ അയ്യോ ചെയ്തേ ഒക്കൂ അങ്ങനെയൊന്നുമില്ല. ഈ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ആരെയും നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കില്ല. ഇങ്ങനെ എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ, ഇങ്ങനെയുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ളതായിരിക്കും, ഇതൊക്കെ പ്രതികൂലമായിട്ടുള്ളതായിരിക്കും. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് ഗുണം, ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ആ ഗുണം നമുക്ക് കിട്ടില്ല. താല്പര്യമുണ്ടോ? ചെയ്തോളൂ, അത്രയേ ഉള്ളൂ. ഇതിൽ തന്നെ ചിലത് കുടുംബ വ്യവസ്ഥയിലുള്ള ലൗകിക ജീവിതം നയിക്കുന്നവർക്ക് ഗുണമായിരിക്കും, ചിലത് ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് ഗുണമായിരിക്കും. ഇതിലേത് വേണം നമുക്ക് തിരഞ്ഞെടുക്കാം. കുറേ കാലം കുടുംബജീവിതം നയിച്ചു, ഇനി എന്നാ അയ്യോ നീ കുടുംബജീവിതം നയിച്ച ആളല്ലേ, ഇനി ആത്മീയതയിലേക്ക് പ്രവേശനമില്ല. ഇല്ല, അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആത്മീയതയിലേക്ക് കടക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലൗകികതയിലേക്കും കടക്കാം. പരിപൂർണമായിട്ടും സ്വതന്ത്രനാണ് ഭാരത സംസ്കാരത്തിൽ ജനിക്കണ ഭാരത സംസ്കാരത്തിലുള്ള വ്യക്തികൾ പരിപൂർണ സ്വതന്ത്രരാണ്. അപ്പോൾ നമുക്കിതിനോടൊക്കെ വേണം എന്ന ഒരു ആഭിമുഖ്യമുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. വിശ്വാസമുണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നന്മ ഉണ്ടാകും എനിക്ക് എന്ന് പരിപൂർണമായിട്ടും വിശ്വസിച്ച് ചെയ്യുമ്പോഴാണ് ഒരു സംഗതി നമ്മൾ അന്ധമായിട്ട് ചെയ്യുന്നതും അതിനെ മനസ്സിലാക്കി വിശ്വസിച്ച് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഇപ്പോൾ ഒരു മരുന്നാണെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അത് എങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും രോഗം മാറും.
പക്ഷേ അത് ഇത് ഇന്നതിനാണ് കഴിക്കുന്നത്, ഞാൻ ഇത് ചുമയുടെ മരുന്നാണ്, ഇത് ചുമയ്ക്കുള്ള മരുന്നാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ കഴിക്കുമ്പോൾ വേഗത്തിലത് മാറും. കാരണം നമ്മളുടെ മനസ്സും ബുദ്ധിയും ഇതിനോട് അനുകൂലമായിട്ട് തന്നെ പ്രവർത്തിക്കും. മറ്റേത് ശരീരം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സും ബുദ്ധിയും ശരീരവും ഒരുമിച്ചൊരു കാര്യം നേടാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഉറപ്പായും അത് നമ്മളിലേക്ക് വന്നു ചേരും. പ്രകൃതി അനുകൂലമായിട്ട് നിൽക്കും അതിന്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ രീതിയിലുമുള്ള ഉയർച്ച ഈ നവരാത്രി കാലത്ത് നമ്മൾ ഈ കൃത്യമായിട്ടുള്ള ഈ അനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോയാൽ നമ്മളിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും ഈ നവരാത്രി കാലത്ത് ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.